സ്മൃതി ഇറാനി BJP വിടാനൊരുങ്ങുകയാണോ? അങ്ങനെ ചില സോഷ്യൽ മീഡിയയിൽ വരുന്ന വാക്കുകൾ അങ്ങനെയൊക്കെയാണ് പലതും. കാരണം സ്മൃതി ഇറാനി അഭിനയ രംഗത്തേക്ക് വീണ്ടും മടങ്ങുന്നു എന്ന് പറയുന്ന വാർത്തകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ചൂട് പിടിച്ചിട്ടാണ് പറയുന്നത് ഇനി സ്മൃതി ഇറാനി രാഷ്ട്രീയത്തിലേക്കില്ല, BJP വിടുകയാണ് എന്ന്. മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലേതെങ്കിലും ചേരാനുള്ള സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
അല്ല, സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ BJPയിൽ അല്പം മങ്ങി നിൽക്കുന്നൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ സ്മൃതി ഇറാനി വന്ന ഒരു വരവുണ്ട്. അതായത് അമേഠിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വന്നു, രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറച്ചു. പിന്നീട് ഗ്രാജുവലായി അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ രാഹുൽ ഗാന്ധി തോൽപ്പിച്ചു. അത് ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മത്സരമായിരുന്നു അത്. കാരണം രാഹുൽ ഗാന്ധി ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒരാൾ തോൽക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ വാർത്തയായി. അപ്പോൾ സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം അവർ നിന്ന് പണിയെടുത്തിട്ടാണ് ആ ഒരു പദവിയിലെത്തിയത്. നമ്മൾ പലപ്പോഴും kerala ത്തിലെ BJP നേതാക്കന്മാർ കണ്ടുപഠിക്കേണ്ട ഒരു വസ്തുത കൂടിയാണത്. കാരണം നമുക്കിവിടെ ഈ സുരേന്ദ്രനൊക്കെ പോലുള്ള ആൾക്കാർ തെക്ക് വടക്ക് നടക്കുവാണ്. ഒരു തവണ മഞ്ചേശ്വരത്ത് നിൽക്കും, പിന്നെ കോന്നിയിൽ നിൽക്കും. അങ്ങനെ ഒരിക്കലും അങ്ങനെയല്ല. നമ്മളൊരു മണ്ഡലത്തെ കാത്തു സൂക്ഷിക്കണം, അല്ലെങ്കിൽ ആ മണ്ഡലത്തിന് വേണ്ടി നിൽക്കണം. സുരേഷ് ഗോപി ആ രീതിയിൽ അതനുസരിച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപി കറക്റ്റാണ്. കാരണം സുരേഷ് ഗോപി തിരുവനന്തപുരം വേണമെങ്കിൽ സുരേഷ് ഗോപിക്ക് വന്ന് നിൽക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നന്നായി പണിയെടുത്തു, അതിൻ്റെ റിസൾട്ട് കിട്ടി. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഈ മഞ്ചേശ്വരത്ത് മാത്രം നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ജയിക്കാമായിരുന്നു. കോന്നിയിലും മഞ്ചേശ്വരത്തും നിന്നിട്ട് ഹെലികോപ്റ്ററിലൊക്കെ ചുറ്റിയതോടെ ജനങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കി. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, ഒരു മണ്ഡലത്തിൽ നമ്മൾ ജയിച്ചാൽ അവിടെ നിന്ന് പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ ആ മണ്ഡലം കിട്ടുകയുള്ളൂ. ഇപ്പോൾ മുരളീധരനൊക്കെ സംഭവിച്ചത്, K മുരളീധരനൊക്കെ സംഭവിച്ചത് തെക്ക് വടക്ക് ഓടിച്ചു, അത് കോൺഗ്രസ് ചെയ്യിച്ചതാണ്. സുരക്ഷിതമായ വട്ടിയൂർക്കാവ് മണ്ഡലം ഉണ്ടായിരുന്നു, അത് പോയി. വടകര ഉണ്ടായിരുന്നു, അതും പോയി. അപ്പോൾ ഇതെല്ലാം എന്നിട്ട് തൃശ്ശൂർ കൊണ്ടുവന്ന് നിർത്തി. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമാണ് സ്മൃതി ഇറാനി. സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം സ്മൃതി ഇറാനി നന്നായി ഹാർഡ് വർക്ക് ചെയ്തവർ അഭിനേതാവായിരുന്നു, മോഡലൊക്കെ ആയിരുന്നു. ആ രീതിയിൽ ഈ രംഗത്തേക്ക് വന്നതാണ്. പക്ഷേ അവർ കൃത്യമായി പഠിച്ചു, കാര്യങ്ങൾ പഠിച്ചു. അവിടെ രണ്ട് ടേമായി നിന്ന് രണ്ടാമത്തെ ടേമിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെടുത്തിക്കൊണ്ട് മാനവവിഭവശേഷി മന്ത്രിയൊക്കെ ആയി. അപ്പോൾ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അവർക്ക് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാം, 2-3 ഭാഷകളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യും. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങൾ ഈ സുഷമ സ്വരാജിനൊക്കെ ശേഷം വന്ന ഒരു നല്ല മുഖം BJPയുടെ എന്ന രീതിയിൽ, ഒരു വനിതാ മുഖം എന്ന രീതിയിൽ അവർ വന്നിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ചുവട് പിഴച്ചു. കാരണം എന്തോ അവരുടെ ചില പോരായ്മകൾ കൊണ്ട് സംഭവിച്ചു പോയതാവാനാണ് സാധ്യത. രാഹുൽ ഗാന്ധിയുടെ ഒരു അനുയായി ആയിട്ട് വന്ന രാഹുൽ ഗാന്ധി പോലും അവിടെ നിന്നില്ല ഇവരെ പേടിച്ച്.
രാഹുൽ ഗാന്ധിയുടെ ഒരു ശിഷ്യനാണ് പിന്നെ വന്ന് അവിടെ മത്സരിക്കുകയും ഒടുവിൽ സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അപ്പോൾ സ്മൃതി ഇറാനി പിന്നെ ഇപ്പോൾ കുറച്ച് നാളായി ഈ പറഞ്ഞതുപോലെ ഒരു പ്രൊഫൈല് മങ്ങി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് ഇനി സീരിയലിലേക്ക് വീണ്ടും അഭിനയ രംഗത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ BJP വിടുന്നതടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും തീരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും അവർ ഈ ഒരു ഘട്ടത്തിൽ അവർ മാനസികമായി കുറച്ച് വിഷമത്തിലായി. കാരണം ഭയങ്കര തിളങ്ങി നിന്ന ഒരാൾ തോൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം പണ്ട് VS മാരാരിക്കുളത്ത് തോറ്റതുപോലെ, അല്ലെങ്കിൽ അത്തരത്തിൽ മുരളീധരൻ ഇപ്പോൾ തൃശ്ശൂർ മൂന്നാം സ്ഥാനത്ത് പോയതുപോലെ ഉള്ളൊരു തോൽവി തന്നെയായിരുന്നു. കാരണം അത്രയും ഉയരങ്ങളിൽ വന്ന അവർ പെട്ടെന്ന് അങ്ങ് താഴേക്ക് വീഴുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ അവർ കുറച്ചൊന്ന് മാറി ചിന്തിച്ച് സീരിയലിലേക്ക് ഒന്ന് കടക്കാം എന്ന് കരുതുന്നതെന്ന് തോന്നുന്നു.
അതായത് ഈ പറയുന്ന സ്മൃതി ഇറാനി എന്ന് പറയുന്ന നേതാവ് പെട്ടെന്നൊരു ദിവസം BJPയിലേക്ക് എത്തിയതല്ല. എല്ലാവരുടെയും വിചാരം അവരൊരു ചലച്ചിത്ര ഇല്ലെങ്കിൽ ഈ പറയുന്ന മിനി സ്ക്രീനിൽ നിന്ന് BJPയിലേക്ക് വന്നതാണ്. അല്ല, അവർ BJP membership സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ പല വിധത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു.
ഉം.
അവർ വലിയ അനുഭവങ്ങളൊക്കെ ഉള്ളതാണ്, ജീവിതാനുഭവങ്ങളിലൂടെയാണ് കടന്നു വന്നത്. അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹോട്ടലിലെ പ്ലേറ്റ് കഴുകാൻ നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ അടുക്കളപ്പണി ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, അങ്ങനെയാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്, അതിന് ശേഷമാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് വരുന്നത്, സീരിയലിലൊക്കെ അഭിനയിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് അവരൊരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് വരുന്നത്.
ഉം.
പക്ഷേ ഈ പറയുന്ന പോരായ്മകളുള്ള ഒരു മന്ത്രിയായിരുന്നില്ല, കൃത്യമായ വാക്സാമർഥ്യമുണ്ടായിരുന്നു. BJPക്ക് വേണ്ടി പലപ്പോഴും ഈ പറയുന്ന പാർലമെൻറ്റിൽ ആഞ്ഞടിക്കാൻ ശേഷിയുണ്ടായിരുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു സ്മൃതി ഇറാനി. കൃത്യമായിട്ട് നമുക്കറിയാം, ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അടൽ ബിഹാരി വാജ്പേയിയുടെ ഒരു കവിതയുണ്ട്.
ഉം.
ആ കവിതയെ പറ്റി കവിത ചൊല്ലുന്നത് അവർ പാർലമെൻറ്റിലാണ്. ഭാരത് ഭൂമിക്കായി തുക്കടാ നെയ്യേ എന്ന് പറഞ്ഞുകൊണ്ട്, ഭൂമിയുടെ ഒരു കഷ്ണമല്ല ഭാരതം, ജീത്ത ജാത്ത രാഷ്ട്രപുരുഷേ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെ വലിയ രീതിയിൽ ദേശഭക്തിയുടെ വലിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ ഒരു സ്ത്രീയാണവർ. അവരുടെ കഴിവിനെ, അവരുടെ ധൈര്യത്തെ, അവരുടെ ഊർജ്ജസ്വലമായ മുന്നോട്ട് പോക്കിനെയൊക്കെ തന്നെ വലിയ രീതിയിൽ BJPയുടെ നേതൃത്വമെല്ലാം പലവട്ടം പ്രശംസിച്ചിട്ടുണ്ട്.
ഉം.
ഈ ഉണ്ടായ പരാജയം പോലും അവരുടെ BJPയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർ സഹിച്ച ത്യാഗമായിട്ടാണ് BJP നേതൃത്വം പോലും പലപ്പോഴും വിലയിരുത്താറുള്ളത്.
ഉം. ഉം.
കാരണം അവർ ഇപ്പോഴും BJPക്ക് വേണ്ടിയിട്ട് നിസ്വാർത്ഥമായ സേവനം നടത്തുന്നതാണ്. അല്ലെങ്കിൽ രാജ്യസഭ വഴി അവർക്ക് വീണ്ടും മന്ത്രിയാകാനൊക്കെ കഴിയുമായിരുന്നു.
അതെ.
പക്ഷേ അത്തരത്തിലുള്ള മോഹങ്ങളിലേക്കൊന്നും അല്ല സ്മൃതി ഇറാനി നിൽക്കുന്നത്. പിന്നെ ഇപ്പോൾ എന്താണ് മിനി സ്ക്രീനിലേക്ക് ഇല്ലെങ്കിൽ ചലച്ചിത്ര രംഗത്തേക്കൊക്കെ മടങ്ങുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആത്യന്തികമായി ഒരു കലാകാരിയാണ്. ആ കലാകാരി പൊതുപ്രവർത്തന രംഗത്ത് നിന്നാലും ശരി തന്നെ അവരുടെ കലാപ്രവർത്തനം തുടരും. നമുക്കറിയാമല്ലോ, സുരേഷ് ഗോപി ഇപ്പോഴും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, മുകേഷ് സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്.
ഉം.
കലാപ്രവർത്തനം ചെയ്യുന്നവർക്കെല്ലാം തന്നെ അതിൽ നിന്ന് വളരെ വേഗമൊന്നും വിട്ടുമാറാൻ കഴിയില്ല.
ഉം.
ഒരു ഇടവേള എടുക്കാം, ആ ഇടവേളയ്ക്കപ്പുറത്ത് വീണ്ടും അതേ രംഗത്തേക്ക് തിരിച്ചു തരണം.
അതെ.
കാരണം ഓരോ നടൻ്റെയും നടിയുടെയും കലാപ്രവർത്തകൻ്റെയും ചലച്ചിത്രകാരൻ്റെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്നത് ആ കലാപ്രവർത്തനത്തിൽ തന്നെയാണ്.
ഉം.
അവരുടെ ആത്മാവ് ഏറ്റവും അധികം ശാന്തമായിരിക്കുന്നതും അതിനോട് ഇഴുകിച്ചേർന്നിരിക്കുന്നത് കലയോടൊപ്പമാണ് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ സ്മൃതി ഇറാനിയെ പോലെയുള്ള ഒരു കലാകാരിക്ക് എല്ലായ്പ്പോഴും അവരുടെ കലയോട് ഇല്ലെങ്കിൽ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ, അതിൻ്റെ അവരുടെ ആവിഷ്കാരത്തിൻ്റെ മേഖലയിൽ അതിൽ തന്നെ ആയിരിക്കും അവർക്ക് ഉറച്ചു നിൽക്കാൻ കഴിയുക. അവർ പൊതുപ്രവർത്തനം തുടരും, ഒരിക്കലും പൊതുപ്രവർത്തനത്തിൽ നിന്ന് പോയിട്ടില്ല. BJP വിടുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ചില അടക്കം പറച്ചിലുകളോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ഗോസിപ്പുകളോ ഒക്കെയാണ്. സ്മൃതി ഇറാനി നിലപാടിലുറച്ചാണ് നിൽക്കുന്നത്.
അല്ല, അതായത് പണ്ട് മോദി ഇതുപോലെ മോദി ഒരു ഘട്ടത്തിൽ ഇതുപോലെ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ഗുജറാത്തിൽ നിന്നൊക്കെ വിട്ടുപോയ ഒരു സമയത്ത് മോദിയെ പിന്നീട് അടൽ ബിഹാരി വാജ്പേയിയാണ് തിരിച്ചു വിളിച്ചത്, ഇവിടേക്ക് വരാൻ, ഗുജറാത്തിലേക്ക് വരാൻ പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പം ഇവിടെ കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയായിരുന്നു. അപ്പോൾ അന്നും മോദി ഇതുപോലെ കുറച്ചൊന്ന് പ്രഭമങ്ങി നിന്നൊരു സമയം കൂടിയായിരുന്നു. പക്ഷേ അത്തരത്തിൽ ഒരു മാറ്റമായിട്ട് ഇതിനെ കാണാം. കാരണം അവർ അധികം പ്രായമുള്ള ഒരു സ്ത്രീയല്ല. അതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് സംഭാവനകൾ ചെയ്യാനുണ്ട്. നമുക്കറിയാം ഇപ്പം നിർമ്മലാ സീതാരാമനെ പോലെയും അല്ലെങ്കിൽ സുഷമ സ്വരാജിന് ശേഷം അങ്ങനെയൊക്കെ നമുക്കവരെ വിലയിരുത്താം. കാരണം അവരുടെ പ്രവർത്തനവും അവരുടെ ഭാഷാ പാണ്ഡിത്യവും, അവർ മാനവവിഭവശേഷി മന്ത്രിയായിരുന്ന സമയത്ത് ഒരുപാട് സമൂഹത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. വിദ്യാഭ്യാസം വരെ അതിൽ വരുന്ന വകുപ്പാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അവരുടെ പെരുമാറ്റം എല്ലാവർക്കും പ്രശംസനീയമാണ്. നമുക്കറിയാം പലപ്പോഴും പാർലമെൻറ്റിലൊക്കെ അവർ എടുത്തിട്ടുള്ള പല സ്പീച്ചുകളും നമുക്ക് കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായി അവർ പ്രതിപക്ഷത്തെ ആഞ്ഞടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കും കുറിക്കുകൊള്ളുന്ന മറുപടിയൊക്കെ നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം സ്മൃതി പേടിയാണ്. കാരണം രാഹുൽ ഗാന്ധി ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ സ്മൃതിക്ക് കഴിഞ്ഞു. അത് എക്കാലത്തും വലിയൊരു നേട്ടമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ സ്മൃതി ഇറാനിയുടെ ഈ താൽക്കാലികമായ മാറി നിൽക്കൽ ഒരുപക്ഷെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിനുള്ള മുന്നോടിയായിട്ടുള്ളതാകാം എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. സ്മൃതി ഇറാനിയെ പോലെ കരുത്തയായ ഒരു നേതാവ് ഒരിക്കലും BJP വിട്ട് പോകില്ല, അവർക്ക് BJP വിട്ട് പോകാൻ കഴിയുകയില്ല. ഈ പറഞ്ഞതുപോലെ കലാപ്രവർത്തനം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിന് അവരുടെ ആത്മാവിൻ്റെ ഭാഗമാണ്, അവരുടെ ഒരു അവയവം പോലെയാണ് അവർക്ക് ഈ പറയുന്ന അഭിനയം പോലുള്ള കാര്യങ്ങൾ.
അതെ,
അതൊന്നും വിട്ടു നിൽക്കുക എന്ന് പറയുന്നത് അത്രയ്ക്ക് അവർക്ക് സഹിക്കാൻ കഴിയുന്ന കാര്യങ്ങളായിരിക്കില്ല. ഒരു താൽക്കാലികമായ ഒരു ബ്രേക്ക് എടുത്തു എന്നുള്ളതേ ഉള്ളൂ.
അല്ല.
അവർ കലാപ്രവർത്തനം നടത്തുമ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം തുടരുന്നുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം തന്നെ അവർ കലയും കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഈ പറയുന്ന സുരേഷ് ഗോപി പറഞ്ഞല്ലോ, തനിക്ക് ഈ പറയുന്ന സിനിമകൾ ചെയ്തേ കഴിയുള്ളൂ, അതിനോടൊപ്പം തന്നെ അതിൻ്റെ അനുമതികൾ, പ്രത്യേകമായ അനുമതികളൊക്കെ വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം.
ഈ സാമ്പത്തികം വേണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ അവരുടെ തൊഴിൽ ചെയ്തല്ലേ പറ്റൂ അവർക്കിപ്പോൾ.
അതെ, കാരണം ഇവർക്ക് ഈ പറയുന്ന പോലെ യങ് ഇന്ത്യയും ഡക്കാൻ ഹെറാൾഡും ഒക്കെ വിറ്റിട്ടോ ഇല്ലെങ്കിൽ പണയം വെച്ചിട്ടോ ഒക്കെ പൈസ ഉണ്ടാക്കാൻ കഴിയുന്ന ആൾക്കാരല്ല. അവർ ഈ പറയുന്ന രീതിയിലൂടെ സ്വന്തം മാർഗത്തിലൂടെ പണം ഉണ്ടാക്കിയിട്ടൊക്കെയാണ് സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളതും ഇറാനിയെ പോലുള്ള, സ്മൃതി ഇറാനിയെ പോലുള്ള വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കളുടെ മുഖമുദ്രയാണ്.
അല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.